ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുബർക്കം മോർത്തോളി ഉദിമതിയ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി അമ്മിഞ്ഞപ്പാലിന് മധുരം ഇന്നു മറക്കാമോ അമ്മിഞ്ഞപ്പാലിന് മധുരം ഇന്നു മറക്കാമോ യിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുബർഗം മോർത്തോളി ഉദിമതിയ മൊത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് സ്നേഹക്കാവാണ് ഉമ്മാസഹനത്തണലാണ് സ്നേഹക്കാവാണ് ഉമ്മാസഹനത്തണലാണ് ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുബർഗം മോർത്തോളി പുതിമതിയ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ അറിയൂല കരളിമ്പ പെറ്റും മാനേ വാങ്ങാനൊക്കൂല കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ അറിയൂല കരളിമ്പ പെറ്റും മാനേ വാങ്ങാനൊക്കൂല ക്കാനും എല്ലാം സഹിക്കാനും ഏറെ പോറുക്കാനും എല്ലാം സഹിക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മാ മധുരക്കനിയാണ് മനസ്സുറപ്പുള്ളോര് ഉമ്മാധുരക്കനിയാണ് ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുബർഗം മോർത്തോളി ഉദിമതിയ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി അമ്മിഞ്ഞപ്പാലിൻ മധുരം മറക്കാമോ പാലിന് മധുരം ഇന്നു മറക്കാമോ ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുബർക്കം മോർത്തോളി ഉതിമതിയ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളീ